ഈറൻ മൂടി കൊതിയുരുമ്മി വെണ്ണില ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ.
എൻ്റെ പൊന്നോ, അതും പാട്ടൊന്നും സംഗീതത്തിന്റെ ഒരു ഗുരുവിന്റെ ശീക്ഷണത്തിൽ പഠിക്കാതെ മോള് പൊളിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
പനിയായി റസൂലിൻ്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ.
മോളു എന്താ പറയാ, ഷെയ്ഖാനായിട്ടിനി എല്ലാവിധ ആശംസകളും. മോള് പൊളിച്ചടക്കി. സോൺ കലോത്സവ നഗരിയിലാണ് ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഗംഭീരമായിട്ടുള്ള മാപ്പിളപ്പാട്ട് മത്സരത്തിൽ വേദിയിൽ തകർത്ത് പാടിയ ഒരു മിടുക്കിയെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. മോള് എന്താണ് പേര്?
ഫിദ.
ഫിദ അല്ലേ? എവിടെ നിന്ന് വരുന്നത്?
ഞാൻ കരിപ്പോട്.
കരിപ്പോള്, വളാഞ്ചേരി കരിപ്പോള്. ഏത് കോളേജാ?
സഫ കോളേജ്.
സഫ കോളേജിലെ. ഈ പാട്ട് ഇങ്ങനെ ജന്മസിദ്ധമായിട്ട് കിട്ടിയതാണല്ലേ?
ആ ആ.
പാട്ട് പഠിക്കാൻ പോകണ്ട?
ഇല്ലില്ല.
ആ, പാട്ട് പഠിക്കാൻ പോകണില്ലെങ്കിൽ മോക്ക് നല്ലൊരു ശബ്ദത്തിനെ ഉടമയാണല്ലോ അല്ലേ? ആരെങ്ങനെ പാട്ട് പാടാൻ കഴിയുമെന്ന് കണ്ടുപിടിച്ചത്?
ഞാൻ തന്നെയാണ്.
എന്നേ വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടാണോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല സപ്പോർട്ടാണ്.
ആ, ഉണ്ട്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ മോള് നന്നായിട്ട് പാടി. എങ്ങനെയുണ്ട് സീസൺ കലോത്സവം?
അടിപൊളി.
ആ, വേറെ പരിപാടിക്ക് എന്താ മോളുള്ളത്?
ഇനി ഗ്രൂപ്പ് അറബിക് മാപ്പിളപ്പാട്ടുണ്ട്. ഗ്രൂപ്പ്
ഗ്രൂപ്പ് മാപ്പിള പാടുന്നുണ്ട് അല്ലേ? അതിലും നമുക്ക് പൊളിക്കണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഇവിടെ മോള് ഉഷാറായിട്ട് പാടി, എനിക്ക് ഇഷ്ടപ്പെട്ട്.
Thank
പിന്നെ നിങ്ങളെ പോലുള്ള കുട്ടികളൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്കൊരു സന്തോഷം. അപ്പോൾ നമുക്ക് വന്ന വഴിക്ക് അങ്ങോട്ട് പൊളിച്ചാലോ? ആദ്യക്ക് വേണ്ടിയിട്ട് മോള് ഏതെങ്കിലും ഒരു വൈറലായ ഇപ്പോൾ ഹിറ്റായ പാട്ട്, ഏതെങ്കിലും ഒരു അടിപൊളി പാട്ട്.
you. ഈറൻ മൂടി കൊതിയുരുമ്മി വെണ്ണില ചന്ദനം തൊട്ട് അത്തിമരച്ചോട്ടിൽ വന്നാൽ താരകരാവ്. രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നല്ലിളം കാറ്റ് കണ്ണാടിപ്പുഴയിലെ പൂന്തിരകൾ നാമല്ലോ തീരത്തെ ഓളങ്ങൾ തീരാത്ത ദാഹത്തിൻ താളങ്ങൾ പാരിതിൽ നാം പോയിടാം വിണ്ണതി പോലൊഴുകിടാം. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
ആയി വാ, എന്താ രസം കേൾക്കാൻ. വീണ്ടും വീണ്ടും ഇങ്ങനെ കേൾക്കാൻ തോന്നുന്ന ഇമ്പമാർന്ന പാട്ട് ഭയങ്കര ഫീലോട് കൂടി മോള് പാടിട്ടോ.
Thank you.
കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ലൊരു ശബ്ദവും കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തിനാ ഭാവിയിൽ എന്താ നമുക്ക് ആഗ്രഹം?
ഇതാണെങ്കിൽ അത്രയും നല്ലത്.
ആ, പാട്ടുകാരി ആവാനാണല്ലേ? നല്ല ആത്മവിശ്വാസത്തിൽ പാടുന്നുണ്ടല്ലോ. വേദികൾ ഒരുപാട് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ, കുറച്ചൊക്കെ ചെറുപ്പത്തിൽ.
ആ, ചെറുപ്പത്തിൽ ആ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ കോളേജ് തലങ്ങളിലൊക്കെ എല്ലാ മത്സരത്തിലും പങ്കെടുക്കാറുണ്ട്?
ആ, ഉണ്ട്.
പ്രത്യേകിച്ച് പാട്ടിന്റെ മേഖലയിൽ അല്ലേ?
ആ, കോളേജിൽ കലാപ്രതിഭയായിരുന്നു.
ആ, ആണോ? അത് ശരി. എതിരെ?
പാട്ടിന്.
എൻ്റെ പൊന്നോ, അതും പാട്ടൊന്നും സംഗീതത്തിൻ്റെ ആ ഒരു അടിയിലേക്ക് ഇറങ്ങിയാണ്ട് ഒരു ഗുരുവിൻ്റെ ശീക്ഷണത്തിൽ പഠിക്കാതെ മോള് പൊളിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ദൈവം ചിലർക്ക് അങ്ങനെയാണ്, കഴിവുകൾ കിട്ടും. എന്തായാലും ഭാവിയിൽ മോള് നല്ലൊരു സംഗീത അധ്യാപികയെ അല്ലെങ്കിൽ സംഗീത മേഖലയിലൂടെ അരച്ച് കുടിച്ചിട്ട് കയറി കയറി പോട്ടെ കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സീസോൺ കലോത്സവത്തിന് ഇതാ ഗംഭീരമായി മാപ്പിളപ്പാട്ട് പാടി തകർത്ത മിടുക്കിയുടെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. മോള് സഫ കോളേജ് വളാഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. പാട്ടിൻ്റെ മേഖലയിലൊക്കെ നല്ല കഴിവുള്ള മിടുക്കിയാണ് അല്ലേ മോളു? എന്താ പറയുക, ഷെയ്ഖാനായിട്ടിന് എല്ലാവിധ ആശംസകളും. മോള് പൊളിച്ചടക്കിയിട്ടുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മോളുടെ വോയിസിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പ്രത്യേകിച്ച് ആ മിന്നൽ വളൊക്കെ എന്താ അല്ലേ? ശരിക്കും ആ പാട്ട് നമ്മൾ കേരളക്കാരെ അല്ലെങ്കിൽ മലയാളികൾ മൊത്തം ഏറ്റെടുത്ത പാട്ടാണ്. പക്ഷെ മോള് പാടുമ്പോഴും അത് ഭയങ്കര രസമായിട്ട് പാടിയില്ലേ? അപ്പോൾ ഇതുപോലെ വളർന്നു വരുന്ന മിടുക്കികളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക വെച്ചാൽ ലൈക്കും ഷെയറും ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക. മോളു അടിപൊളി.
Thank you.